തന്റെ മുൻ പ്രണയബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diyakrishna. പ്രതിശ്രുത വരനായ അശ്വിനോടൊപ്പം ഇരുന്നുള്ള ചോദ്യോത്തരവേളയിൽ പങ്കെടുക്കുന്ന വീഡിയോയിലാണ് ദിയ തന്റെ ഭൂതകാലത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. മുൻപ് തനിക്ക് മൂന്ന് നാല് പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നെന്നും പക്ഷേ ആ പുരുഷന്മാർക്കൊക്കെ മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതിനാൽ അവരെയൊക്കെ ഒഴിവാക്കുകയായിരുന്നെന്നാണ് ദിയ പറയുന്നത്. മോശപ്പെട്ട ഒരു ഭൂതകാലമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് മോശമായ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. ഞാൻ ഒരു വലിയ പ്രേമരോഗിയാണ്. ഞാൻ ഒരുപാട് റൊമാന്റിക്കായ ആളാണ്. ഒരു മോശം അനുഭവം വന്നാൽ മാത്രമേ പിന്നീട് നന്നായി മുന്നോട്ട് പോകാൻ പറ്റൂ. നല്ലൊരു ജീവിതം ഉണ്ടായിട്ട് നമ്മുടെ കൈപ്പിഴ കൊണ്ട് ഒരു മോശം അനുഭവം ഉണ്ടായെങ്കിൽ അതിൽ നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരും. പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് മൂന്ന് നാല് പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ വേറൊരു പെണ്ണുമായി അടുപ്പമില്ലാത്ത ഒരാൾ പോലും ഇല്ലായിരുന്നു. ആരും ഡീസന്റ് അല്ലായിരുന്നു. തൊട്ടുമുന്നത്തെ ആളെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ പറയുന്നത് എല്ലാവരെയും പറ്റിയാണ്. ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ ഡീസന്റായി കാണിക്കും. പക്ഷേ എല്ലാ അവന്മാർക്കും രഹസ്യബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഓരോരുത്തരെയും കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കയ്യോടെ പിടിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് diyakrishna പറഞ്ഞത്.